അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരും ചോദിച്ചത്. അഡ്രസ്സൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് അപ്പോഴാണ് നമ്മൾ ഈ മരിക്കണ വിവരം നമ്മൾ അറി അറിയണത്, ഇങ്ങനെ മരിച്ചേക്കണെന്നുള്ളതും ഇങ്ങനെ പെരുമ്പാവൂർക്ക് അവർ മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അവിടെ നിന്ന് ആണ് ഇതിങ്ങനെ.
ഇവിടെ ആരും അയൽവാസികളെ പോലും അറിയിക്കാതെയാണ്.
അയൽവാസികളാരും അറിഞ്ഞിട്ടില്ല. അയൽവാസികൾ പറഞ്ഞാൽ തൊട്ടടുത്ത് മുമ്പ് ഒരു വണ്ടി നിർത്തുന്ന വീടുണ്ട്. ആ വീട്ടിൽ പോയിട്ട് ഞാൻ അന്വേഷിച്ചു രാവിലെ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അറിഞ്ഞിട്ടില്ല, വണ്ടി ഇന്നലെ രാത്രി ഇവിടെ നിന്ന് പോയിക്കണ്, പോയ സമയം എപ്പോഴാന്നുള്ളത് അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്.
ഇവരെത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഏകദേശം ഒരു ഒന്നര വർഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും ഇവിടെ താമസിക്കൽ തുടങ്ങിയിട്ട്.
ഒരു കുടുംബസമേതമാണ് ഇവിടെ താമസിക്കുന്നത്.
കുടുംബസമേതം ഉപ്പ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഈ മക്കളും മൂപ്പരും മൂപ്പര വൈഫും അവർ കുടുംബസമേതം താമസിക്കും.
എന്ത് ജോലിയായിരുന്നു മൂപ്പര് ചെയ്തത്?
മൂപ്പർക്ക് ജോലി എന്ന് പറഞ്ഞാൽ മൂപ്പര് എന്താ കാസർഗോഡ് ഇവിടെ പള്ളിയിലാണ്.
ആ മൂപ്പർക്ക് ജോലി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മയ്യത്ത് വിറ്റ് തിന്ന് ജീവിക്കുക, അതായിരുന്നു മൂപ്പരുടെ പണി. ഇത് സംബന്ധമായിക്കൊണ്ട് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ പറയുന്നത് sirajudheen latheefi അയാൾ എന്താണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. മലപ്പുറത്ത് ഒരു വാടക വീടെടുത്തിട്ടാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതിനു മുമ്പ് നമുക്കൊരു വീഡിയോ കൂടി കാണാനുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടതായിരിക്കാം. sirajudheen latheefi എന്ന് പറയുന്ന ഈ മനുഷ്യനെ ചോദ്യം ചെയ്യുന്ന കുറച്ച് ആളുകൾ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതിൽ ഒരു വാക്കാണ് എനിക്ക് വേണ്ടത്.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ.
എന്താണ്? നീ വെറും നാറിയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാമല്ലോടാന്നാ പറയുന്നത്. ഏ അത് നമുക്കും അറിയാമായിരുന്നു. നമ്മൾ പലതവണ പറഞ്ഞതാണ്. ഇതിനെയൊക്കെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ നടന്നിരുന്ന ആളുകളുണ്ട്. കേൾക്കട്ടെ, കുറച്ചും കൂടിയും ആ ഭാഗങ്ങൾ കേൾക്കാം നമുക്ക്.
നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ Madavoor കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളവിളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ ഇതിനകത്ത് ശൈഖുന.
ഷെയ്ഖുനെ അല്ല, കുനാ കുന. അപ്പം Madavoor qafila എന്നുള്ളതാണ് വിഷയം. Madavoor qafila എന്ന പേരിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നാടായ നാട് മുഴുവൻ തെണ്ടി നടന്നുകൊണ്ട് ആളുകളെ കൊണ്ട് പച്ചക്കളവ് പറയിപ്പിച്ച് കള്ളക്കറാമത്ത് പറയിപ്പിച്ച് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഏണിങ് മാത്രമല്ല, ആരെങ്കിലും അയാളെ ബന്ധപ്പെടുകയാണെങ്കിൽ ആ ബന്ധപ്പെടുന്ന ആളുകളടുത്തൊക്കെ പൈസ ചോദിച്ചുകൊണ്ട്, ചെലവിന് ചോദിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു സാഹചര്യം, പെട്രോൾ അടിക്കാൻ പൈസ ചോദിച്ചുകൊണ്ട്. നമ്മളിതിന് മുമ്പ് ലൈറ്റ് വാങ്ങാൻ പൈസയ്ക്ക് വേണ്ടി ഒമാനിലുള്ള നമ്മളൊരു പ്രവാസി സുഹൃത്തിനെ ഈ ഇദ്ദേഹം ബന്ധപ്പെട്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം അമീർ ഒതുക്കുങ്ങൽ വിളിച്ച് സംസാരിച്ചപ്പോൾ വണ്ടി എണ്ണ കഴിഞ്ഞിരിക്കുകയാണ്, പെട്രോൾ അടിക്കാൻ കുറച്ച് പൈസ ഗൂഗിൾ പേ ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അത് സംബന്ധിച്ച വീഡിയോ നമ്മൾ ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ കാണിക്കുവാനുള്ളത് ഇയാൾ പൊങ്ങച്ചം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് കാണാം. അതെന്തിനാണ് കാണുന്നത് എന്നുള്ളത് അത് കേട്ട് പറയാം.
അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ. ഞാനൊരു ബാങ്കുമായിട്ടോ പലിശയായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നത്, എന്റെ സ്വന്തം അനുഭവം. ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന. മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും.
ഒരു മിനിറ്റ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഇയാൾക്ക് അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് മടവൂർ ശൈഖുനാക്കുന കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീടുണ്ടായിട്ട് എന്തിനാണ് ഈ മലപ്പുറത്തേറെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ചെങ്ങായി മലപ്പുറത്ത് വന്നിരുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ സഹോദരന്മാരെ, എന്തും മടവൂർ ശൈഖുനാക്കുന കൊടുക്കുമെന്നാണ് ഇയാൾ പറയുന്നത്. എന്നിട്ട് എന്തേടോ എൻ്റെ ഭാര്യ രക്തം വാർന്നിട്ട് മരിച്ചപ്പോൾ മടവൂർ ശൈഖുനാക്കുന പല വീഡിയോകളിലൂടെ ഇയാൾ കാണിച്ചിട്ടുണ്ടല്ലോ, മരിച്ച ആളുകളെ ജീവിപ്പിച്ചു, ജീവിപ്പിച്ച ആളുകളെ മരിപ്പിച്ചു എന്നൊക്കെ പറയുന്ന വീഡിയോകൾ നമ്മൾ നമ്മൾ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇയാളുടെ ഭാര്യ ആ പ്രസവ സമയത്ത്, പ്രസവാനന്തരം, പ്രസവം കഴിഞ്ഞിട്ട് ശ്വാസതടസ്സവും രക്തസ്രാവവും കാരണം മരണപ്പെട്ടപ്പോൾ എന്തേ ഇയാൾ ഈ പറഞ്ഞു നടക്കുന്ന, ഈ പൊങ്ങച്ചം പറഞ്ഞു നടക്കുന്ന ഈ ചെങ്ങായിയുടെ ഈ കുനാക്കുന എന്തേ അവിടെ വരാറുന്നത്? സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം. ഇത് കത്തണ പെരേന്ന് ഊരിന കക്കൂല് ലാഭം എന്ന് പറഞ്ഞിട്ട് ഈ അവസ്ഥ മുതലാക്കുന്നല്ലേ? ഇതൊക്കെ നമുക്ക് പറയാനുള്ളത് തന്നെയാണ്. ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. കുറച്ചും കൂടി പറയട്ടെ ആള്.
എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം പറഞ്ഞ് ഞാൻ നിർത്തുകയാ. ഏകദേശം ഒരു കഴിഞ്ഞ ഒരു കൊല്ലത്തിന് മുമ്പ് ഞാനൊരു ചെറിയ വീടുണ്ടാക്കാൻ ആഗ്രഹിച്ചു. ചെറിയൊരു വീടുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്റെ അനുഭവം പറയുന്നത്, ആ സമയത്ത് എന്റെ രണ്ട് കൂട്ടുകാർ എന്റെ അടുത്ത് മടവൂര് ശൈഖുനായുടെ ഒരുപാട് ആസാറുകളുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരനായ ഒരു സഖാഫിയും ഒരു തങ്ങളും പറഞ്ഞ്, ഹബീബെ നിങ്ങള് ഈ വീടൊന്ന് വലുതാക്ക്, പറ്റേ പോയല്ലോ എന്ന നിലക്ക് എന്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീടങ്ങ് പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു. സി എം വലിയുള്ളാന്റെ ആണ്ടിന് ആ വീടിന് കല്ലിട്ട്. പഠിച്ചവനെ, അവര് കുറെ നോക്കിയിട്ട് നടന്നില്ല. വീട് ഏതായാലും ഒരു മാസം അവര് കുറെ ആൾക്കാരത് പോയി നോക്കി, പക്ഷെ നടന്നില്ല. അവര് പിന്നെ പിന്നെ അവരുടെ
ഇജ്ജ് വല്ലാതെ പറയൊന്നും വേണ്ട, ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം സി എം മടവൂരാണ് അനക്ക് വീട് തന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഈ സി എം മടവൂർ എന്തുകൊണ്ടേ ഇയാളുടെ ഭാര്യ പ്രസവാനന്തരം രക്തസ്രാവവും ശ്വാസതടസ്സവും കാരണം മരണപ്പെട്ടല്ലോ, അപ്പം എന്തേ ഈ സി എം മടവൂർ ഇയാളുടെ അടുത്തേക്ക് എത്താതിരുന്നത്? ഇനി പ്രിയമുള്ളവരെ, ഇത് ഇയാളുടെ മാത്രമല്ല, ഇതുപോലെയുള്ള പല ആളുകൾ പല ആളുകൾ ആ ഒരു വീഡിയോ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നമുക്കിതിൽ പറയാനുള്ളത്, ഇയാൾ ഒരു യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്ന് അതിനെ സംബന്ധിച്ചൊരു ചെറിയൊരു വാർത്ത വന്നിട്ടുണ്ട്, അതൊന്ന് കാണാം.
യുവതിയുടെ ഭർത്താവ് വ്യാജ സിദ്ധനാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇയാൾ ഇക്കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട് എന്നും മനസ്സിലാവുകയാണ്. അനഘ മുരളി വിവരങ്ങളുമായി ചേരുകയാണ്. അനഘ, അപ്പോൾ എന്തുകൊണ്ട് വൈദ്യസഹായം ഇവർ തേടിയില്ല എന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ഉത്തരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് വിവരക്കേടിൻ്റെ ഭാഗമായിക്കൊണ്ട് ഏതോ വയറ്റാട്ടിയോ അക്കിപ്പഞ്ചറോ നടത്തുന്ന ഏതോ ഒരു സ്ത്രീയുടെ സഹായത്തോടെ പ്രസവം നടത്തി. പ്രസവത്തിന് ശേഷം ഇന്റേണൽ ബ്ലീഡിംഗ് ആണ് വന്നിട്ടുള്ളത്. ആ ബ്ലീഡിങ് നിർത്തുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. ബ്ലീഡിങ് അധികമായതിൻ്റെ ഭാഗമായിക്കൊണ്ട് ശ്വാസതടസ്സം വന്നു, യുവതി മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ഇയാൾ കട്ടുകൊണ്ടുപോകുന്നത് പോലെ, കള്ളന്മാർ കട്ടുകൊണ്ടുപോകൂലേ, അതുപോലെ ഒരു ആംബുലൻസ് സംഘടിപ്പിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് ശ്വാസതടസ്സമാണ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പിന്നീട് ഈ മയ്യത്തും ജനാസയും അല്ലെങ്കിൽ ഈ ഡെഡ് ബോഡിയുമായിട്ട് നേരെ പെരുമ്പാവൂർക്ക് വിട്ടു പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പെരുമ്പാവൂരിലെത്തിയപ്പോൾ യുവതിയുടെ കുടുംബം അവർ ഇത് സംബന്ധമായിട്ട് ചോദ്യം ചെയ്തിരിക്കുന്നു. അത് ഹോസ്പിറ്റലിലും അതുപോലെ പോലീസിലും ഒക്കെ അറിയിക്കുകയും കേസാവുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രിയമുള്ളവരെ മനസ്സിലാക്കാനുള്ളത്, ഈ യൂട്യൂബ് ചാനലിലൂടെ പച്ചക്കളവുകൾ കള്ളക്കറാമത്തുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന sirajudheen latheefi എന്ന പൈസ കൊടുത്ത് വാങ്ങിയതത്രേ ലത്തീഫി സാധനം അല്ലെങ്കിൽ ബിരുദം, അങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യൻ്റെ ജൽപ്പനങ്ങൾ കേട്ടുകൊണ്ട് ആരെങ്കിലും ആ വഴിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക, ഇതൊക്കെ വെറും തട്ടിപ്പാണ്. ഇവർക്ക് ജീവിക്കുവാന് മറ്റൊരു മാർഗവുമില്ലാതെ സി എം മടവൂർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ മയ്യത്ത് അത് വിപണനം നടത്തി ജീവിക്കുന്ന ആളാണ്. ഇനി ഒരു വീഡിയോ കൂടി വരുന്നുണ്ട്. ഇയാൾ ഇപ്പം നടത്തിയ കാര്യത്തിന് പ്രചോദനമായ മറ്റു കുറേ മുസ്ലിയാക്കന്മാരുടെ ചില ജൽപ്പനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ കൂടി ഇൻഷാല്ലാ വരും, പ്രതീക്ഷിക്കുക. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.
ഈ കറാമത്തൊന്നും പറയണ്ട, ഇത് നിർത്തിവെച്ച് പൂട്ടിപ്പൊക്കോണമെന്ന് പറഞ്ഞാൽ പോകൂല. ഇത് സി എം വലിയുല്ലാഹിയെ, ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം സി എം വലിയുല്ലാഹിയെ പരിചയപ്പെടുത്താൻ നല്ല നീയത്തോടുകൂടി മടവൂരിന്ന് നല്ല നീയത്തോടുകൂടി തുടങ്ങിയ പരിപാടിയാണ്. സി എം വലിയുല്ലാഹി ആദരിച്ച ബഹുമാനിച്ച അവിടുത്തെ വലിയ മഹത്വമുള്ള വീട്ടിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണ്. അതുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചുമ്മാതെയാണ്. Madavoor qafila നിർത്തില്ല, അത് മുന്നോട്ട് തന്നെ പോകും, ഇസ്സത്തോടെ പോകും. എന്നെക്കുറിച്ച് എന്ത് ആരോപണങ്ങൾ ഇവിടെ പറഞ്ഞോ, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഇവിടെ താറടിച്ചു വെപ്പിച്ചോ, ആളുകളുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്തിക്കോ, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് ഒരു ചെവിയിൽ കൂടെ കളയും. പക്ഷേ ഇല്ലാത്തത് ഇവിടെ പ്രചരിപ്പിച്ചിട്ടില്ല, ഇല്ലാത്തത് ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞിട്ടില്ല.